നമ്മുടെ രാജ്യം അതിപ്രധാനമായ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പാണ് ഏറ്റവും വലിയ പ്രശ്നമായി ഉയർന്നിരിക്കുന്നത് എന്നത് നാം എല്ലാം തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യം നിലനിൽക്കുക എന്നത് ജനങ്ങളുടെ ഐക്യത്തെയും ഒരുമയെയും ആശ്രയിച്ചു നിൽക്കുന്നതാണ്. നമ്മുടെ രാജ്യത്ത് വിവിധങ്ങളായ മതങ്ങളും വ്യത്യസ്തങ്ങളായ ജാതികളുമുണ്ട്. എന്നാൽ ഇവയെല്ലാം ഒരു ഭേദചിന്തയുമില്ലാതെ ഒരുമിച്ച് കൊണ്ടുപോകാൻ രാജ്യത്തിന് കഴിയുന്നുണ്ട്. അതിനിടയാക്കിയത് രാജ്യം അംഗീകരിച്ച മതനിരപേക്ഷതയാണ്. ഏതൊരാൾക്കും അയാളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാം. ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് അതനുസരിച്ച് ജീവിക്കാം. ഇനി ഏതെങ്കിലും ഒരാൾ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല, അങ്ങനെയും ജീവിക്കാം. ഇതാണ് മതനിരപേക്ഷത രാജ്യത്തിന് നൽകുന്ന ഉറപ്പ്. ഇതിന്റെ ഫലമായാണ് രാജ്യത്ത് വലിയ തോതിലുള്ള ഐക്യം രൂപപ്പെട്ടത്. എന്നാൽ ആ മതനിരപേക്ഷതയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. ആ മതനിരപേക്ഷത തകർക്കുമ്പോൾ സ്വാഭാവികമായും അത് സംരക്ഷിച്ചേ തീരൂവെന്ന് ഇന്ത്യയിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും നിലപാടെടുക്കേണ്ടതായിട്ടുണ്ട്. നാം കാണേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ചിന്തിക്കുന്ന മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ് ഇന്ത്യയിൽ മഹാഭൂരിപക്ഷവും. ഭൂരിപക്ഷത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷവും ന്യൂനപക്ഷത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷവും മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ്. അതുതന്നെയാണ് രാജ്യം തകരാൻ അനുവദിക്കില്ല എന്നതിന്റെ ഉറപ്പ്. ഇത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. നാം വേറൊരു കാര്യം ചിന്തിക്കണം.
ഇപ്പോ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനാലിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് രാജ്യത്താകെ അന്നുള്ള ഗവൺമെന്റിനെതിരായ വികാരമായിരുന്നു. ജനദ്രോഹ നടപടികൾ കൊണ്ട് പൊറുതി മുട്ടിക്കഴിയുന്ന ജനങ്ങളായിരുന്നു. ഇതിനെ താഴെ ഇറക്കിയിട്ട് മറ്റെല്ലാ കാര്യവും എന്നായിരുന്നു ജനങ്ങളുടെ ചിന്ത. അത് രണ്ടായിരത്തി പതിനാല്. അന്നാരായിരുന്നു സർക്കാരിന് നേതൃത്വം കൊടുത്തത്? അന്നത്തെ യു പി എക്ക് നേതൃത്വം കോൺഗ്രസ്. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത യു പി എ അവരാണ് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ അഞ്ചു വർഷക്കാലം രാജ്യം ഭരിച്ച് ജനങ്ങളെ പാപ്പരീകരിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങളും എതിരെ. അപ്പോഴാണ് അവരുടെ മുന്നിൽ വലിയ വാഗ്ദാ വാഗ്ദാനങ്ങളുമായി ബി ജെ പി രംഗത്ത് വന്നത്. പല വാഗ്ദാനങ്ങളായിരുന്നു. കോൺഗ്രസ് കള്ളപ്പണം പിടിക്കുന്നില്ല, ഞങ്ങൾ കള്ളപ്പണം പിടിക്കും, കള്ളപ്പണം പിടിച്ചാൽ പതിനഞ്ച് ലക്ഷം ഓരോ ആളുടെയും അക്കൗണ്ടിലുണ്ടാവും. ഇതിൽ പരമൊരു വാഗ്ദത്തം വരാനുണ്ട്. തെരഞ്ഞെടുപ്പിന് മറ്റൊട്ടേറെ വാഗ്ദാനങ്ങൾ ചെയ്തു. വലിയ അസംതൃപ്തിയുള്ള ജനങ്ങൾ ഈ വാഗ്ദാനങ്ങളിൽ കുടുങ്ങി ബി ജെ പി അധികാരത്തിലെത്തിച്ചു. പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ ഒരു കാര്യവും അവരാലോചിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എന്താണോ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്, അതിന്റെ ശരിയായ തുടർച്ച. ഒരു മാറ്റവും ഉണ്ടായില്ല, കുറവും ഉണ്ടായില്ല, ലേശം വർദ്ധിച്ചു എന്ന് മാത്രം. അതാണ് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അതിൽ കർഷക ആത്മഹത്യയുണ്ട്, കർഷകരുടെ ദുരിതമുണ്ട്, തൊഴിലാളികളുടെ ദുരിതമുണ്ട്, തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന നടപടികളുണ്ടായിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കൽ കോൺഗ്രസ് തുടങ്ങി വെച്ചതാണ്, അത് ശക്തിപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട്. എന്താണിങ്ങനെ?
എന്താണ് ഒരു മാറ്റവും ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ട് രണ്ടായിരത്തി ഒൻപതിൽ ഞങ്ങൾ മാറ്റും, ഈ സ്ഥിതി മാറും, ജനങ്ങൾക്ക് ആശ്വാസ നടപടികൾ സ്വീകരിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയവർക്ക് ആ നില ഇവിടെ കൊണ്ടുവരാൻ കഴിയാതിരുന്നത്? അത് നാം എപ്പോഴും ആലോചിക്കണം. അതിന് കാരണം ഈ രണ്ടു കൂട്ടർക്കും ഒരേ നയമാണ്. സാമ്പത്തിക നയം ഒന്നാണ്. രണ്ടു കൂട്ടരും ഉദാരവൽക്കരണ നയമാണ് അംഗീകരിക്കുന്നത്. രണ്ടു കൂട്ടർക്കും സംരക്ഷിക്കേണ്ടത് കോർപ്പറേറ്റുകളെയാണ്. രണ്ടു കൂട്ടർക്കും ജനദ്രോഹ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഹരമാണ്. വിവിധ തൊഴിലാളി വിഭാഗങ്ങളെ ദ്രോഹിക്കുന്നതിൽ ഹരമാണ്. കർഷകരെ ദ്രോഹിക്കുന്നതിൽ ഹരമാണ്. ഇതാണ് മാറ്റമുണ്ടാകാതിരിക്കാൻ കാരണം. ഇവിടെ നാം മറ്റൊന്നാലോചിക്കണം. അത് രണ്ടായിരത്തി നാലിലെ കാര്യമാണ്. രണ്ടായിരത്തി നാലിൽ നമ്മുടെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ബി ജെ പിയുടെ സൗമ്യമായ മുഖം, വാജ്പേയി നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് ആറ് വർഷക്കാലം തുടർച്ചയായി ഭരിച്ച് അവസാനിക്കുന്ന കാലം. പക്ഷെ ആ സൗമ്യമായ മുഖം ആർ എസ് എസിന്റെ പരിപാടിയായിരുന്നു നടപ്പാക്കാൻ തുടങ്ങിയത്. ഇന്നെന്തെല്ലാം കാണുന്നോ അതൊക്കെ ആ കാലത്തുമുണ്ടായി. അപ്പോ ഇനിയൊരു അഞ്ചു വർഷക്കാലം ബി ജെ പി അധികാരത്തിൽ വന്നാൽ അപരിഹാര്യമായ നഷ്ടം രാജ്യത്തിന് സംഭവിക്കും, വീണ്ടെടുക്കാനാകാത്ത രീതിയിൽ രാജ്യം തകർന്നു പോകും എന്ന ഉത്കണ്ഠ എല്ലാവരിലും ഉണ്ടായി. ആ തെരഞ്ഞെടുപ്പിന് ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇടതുപക്ഷവും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നിങ്ങൾ മറക്കാനിടയില്ല, ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പതിനെട്ട് സീറ്റ് ജനങ്ങൾ നൽകി. കാരണം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ, ബി ജെ പിക്കെതിരെ ഉറച്ച നിലപാടെടുക്കാൻ ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് വിജയിച്ചു പോകേണ്ടത് എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ഒറ്റ കോൺഗ്രസുകാരനും ജയിക്കാൻ കഴിഞ്ഞില്ല. അതായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നു. ഫലം വന്നപ്പോ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള U P A, B J പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ, ഈ രണ്ടു കൂട്ടർക്കും അധികാരത്തിലെത്താനുള്ള ഭൂരിപക്ഷമില്ല. യു പി എക്ക് ഭൂരി ഗവൺമെന്റിലെത്തണമെങ്കിൽ, ഭരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണ വേണം. ഇടതുപക്ഷം ആ പാർലമെന്റിൽ നേടിയ സീറ്റുകളിൽ ഒരു മൂന്നോ നാലോ സീറ്റ് ചിലപ്പോൾ ഒഴിവുണ്ടാവും. ബാക്കിയെല്ലാം കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ജയിച്ച സീറ്റുകളായിരുന്നു, മുഴുവൻ സീറ്റുകളും. എന്നിട്ടും രാജ്യത്തിന്റെ ആവശ്യം കണക്കിലെടുത്തു ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാനിടയുള്ള അപകടം ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായി ആ ഗവൺമെന്റ് പിന്തുണ കൊടുക്കാൻ നിശ്ചയിച്ചു. യു പി എക്ക് പിന്തുണ നൽകാൻ നിശ്ചയിച്ചു ഇടതുപക്ഷം. അപ്പോ യു പി എക്ക് ഭൂരിപക്ഷമായി. കോൺഗ്രസിനോടുള്ള കോൺഗ്രസിനെ കുറിച്ചുള്ള വ്യാമോഹമല്ല, രാജ്യത്തിന്റെ ആവശ്യമായിരുന്നു അത്. എന്നാൽ നാം ഓർക്കേണ്ട കാര്യം, അത്തരമൊരു പിന്തുണ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് നടപ്പാക്കാൻ പുറപ്പെട്ട ഒട്ടേറെ ജനവിരുദ്ധ നടപടികൾ തടയുന്നതിനിടയാക്കി. ഇടതുപക്ഷം പറഞ്ഞു അത്തരം നടപടികൾ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൂടി പിന്തുണയുണ്ടെങ്കിലേ ഇക്കാര്യം നടപ്പാക്കാനാവും. മനമില്ലാ മനസ്സോടെ വേണ്ടെന്ന് വെച്ചു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ വേറൊരു മരുന്ന് കണ്ടുപിടിച്ചു. ഇതൊന്ന് പാർലമെന്റിൽ പോണ്ട, എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നടപ്പായി കളയാം.
എന്നാൽ ഒട്ടേറെ ജനവിരുദ്ധ നടപടികൾ തടയാൻ അന്നത്തെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായി ചില ജനോപകാരപ്രദമായ കാര്യങ്ങളും ചെയ്യിക്കാനായി. അതിലൊന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. വനത്തിൽ കഴിയുന്ന ആദിവാസികൾക്കും മറ്റും വനാവകാശം ലഭിച്ചത്, അതിനുതകുന്ന വനാവകാശ നിയമം പാസാക്കിയത് അതിന്റെ ഭാഗമായിരുന്നു, ഇടതുപക്ഷത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിരുന്നു. ദ്രോഹ നടപടികൾ തുറന്നപ്പോ ഇടതുപക്ഷം പിരിഞ്ഞു, ഇനി നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞു. ഗുണമാർക്ക് കിട്ടി. അതും നാം ചിന്തിക്കണം. രണ്ടായിരത്തി ഒൻപതിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് രണ്ടായിരത്തി നാല് മുതൽ ഒന്നാം യു പി എ ഗവൺമെന്റ് നടപ്പാക്കിയ നടപടികൾ വെച്ചുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലിലെ വികാരമുണ്ടായില്ല. കാരണം ജനദ്രോഹ നടപടികളായിരുന്നില്ല ആ സർക്കാർ നടപ്പാക്കിയത്. അതിനിടയാക്കിയത് ഇടതുപക്ഷത്തിന്റെ ഇടപെടലാണെങ്കിലും ഗുണം കിട്ടിയത് കോൺഗ്രസിനും യു പി എക്കുമായിരുന്നു. അവർ തെരഞ്ഞെടുക്കപ്പെട്ടു. അവർ കണ്ടു ഒരു പൊല്ലാപ്പൊഴിഞ്ഞുപോയി, ഇത് ഇടതുപക്ഷം എന്ന പൊല്ലാപ്പിനെ മാറ്റി നിർത്താനായി, ഞങ്ങൾക്കിനി സ്വതന്ത്രമായി ചെയ്യാൻ കാര്യങ്ങൾ. അവരുടെ രീതിക്ക് കാര്യങ്ങൾ തുറന്നു. ജനങ്ങൾക്കെതിരെ, രാജ്യത്തിനെതിരെ അത്തരം നടപടികൾ തുറന്നു. അതിന്റെ ഫലം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലെത്തുന്നതിനിടയാക്കി. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. കേവലം പേര് മാറ്റം കൊണ്ട് കാര്യമില്ല. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നവരുടെ പേരല്ല പ്രശ്നം, നയമാണ് പ്രശ്നം. ബി ജെ പി പരാജയപ്പെടണമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. അവർ ഈ രാജ്യം ഭരിച്ചുകൂടാ എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ നമ്മുടെ രാജ്യത്തൊരു സെക്കുലർ ഗവൺമെന്റ് വേണം, ബദൽ നയത്തോടു കൂടിയ സെക്കുലർ ഗവൺമെന്റ് വേണം. ആ ബദൽ നയത്തോടു കൂടിയ സെക്കുലർ ഗവൺമെന്റിന് വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലകൊള്ളുന്നത്. ബദൽ നയം എല്ലാ കാര്യത്തിലും വേണം.
നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ വേണം. എങ്കിലേ ജനങ്ങൾക്ക് ആശ്വാസമുണ്ടാകൂ. മതനിരപേക്ഷതയുടെ കാര്യത്തിൽ വേണം. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം. മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെട്ടത് കൊണ്ട് കാര്യമില്ല. മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചെയ്ത കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ പ്രതീകമായി വാഴ്ത്തപ്പെട്ട ബാബറി മസ്ജിദ് തകർത്തത് വർഗീയവാദികൾ തന്നെ. പക്ഷേ അവർക്കത് തകർക്കാനായത് അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണ നിസ്സംഗത പാലിച്ചു, അതിനെ കൂട്ടുനിന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ആ മതനിരപേക്ഷതയുടെ പ്രതീകം തകർന്നു വീണത്. ഇന്ത്യയിലെ മതനിരപേക്ഷ ചിന്താഗതിക്കാർക്ക് വേദനയോടെ മാത്രം ഓർക്കാൻ കഴിയുന്നൊരു കാര്യമാണത്. അത് പഴയ കാര്യം. ഇപ്പോ പുതിയ കാലം. സംഘപരിവാറുകാര്, കേന്ദ്രമന്ത്രിമാരായവര്, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നവര്, ബി ജെ പി നേതാക്കന്മാര്, അങ്ങനെ ഒട്ടേറെ പേർ, അവരെല്ലാം സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുന്നത് നാം കണ്ടു. സുപ്രീം കോടതിയോട് പറഞ്ഞു, നിങ്ങളുടെ അനുമതിയോടെയല്ല ഞങ്ങൾ ആ കെട്ടിടം പൊളിച്ചത്, നിങ്ങളുടെ അനുമതി വേണ്ട ഞങ്ങൾക്കിവിടെ രാമക്ഷേത്രം പണിയാൻ. എല്ലാം ഉത്തരവാദപ്പെട്ടവരാണ് പറഞ്ഞത്. ആ ഘട്ടത്തില് സ്വാഭാവികമായും മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം ഉത്കണ്ഠാകുലരായി. വലിയ വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴതാ കോൺഗ്രസിന്റെ വക്താവ് ജോഷി പരസ്യമായി രംഗത്ത് വരുന്നു. കോൺഗ്രസാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, രാമക്ഷേത്രം ഞങ്ങൾ പണിയും, ഞങ്ങൾ അധികാരത്തിൽ വരും, ഞങ്ങൾ രാമക്ഷേത്രം പണിയും, ഞങ്ങൾക്ക് മാത്രമേ രാമക്ഷേത്രം പണിയാൻ കഴിയൂ. ആരെ സഹായിക്കുന്ന നിലപാടാണത്? രാജ്യത്താകെ ഉയർത്തിക്കൊണ്ടുവരുന്ന വർഗീയ സംഘർഷത്തിന് എന്തെങ്കിലും ശമനമുണ്ടാക്കാൻ ആ വാക്കുകൾ ഉപകരിച്ചോ? അല്ല, ആ വർഗീയ സംഘർഷത്തിന് ലേശം എണ്ണയൊഴിച്ചു കൊടുക്കുന്ന ഒരു നിലയായോ?